ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കോന്നി മെഡിക്കൽ കോളേജിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് Advocate K U Jenish Kumar M L A പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണം പൂർത്തീകരിച്ച പീഡിയാട്രീഷ്യൻ ഐസിയുവിന്റെയും ബോയ്സ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയേഴിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും.
കിഫ്ബി ഫണ്ടിലൂടെ മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിൽ നടന്നുവരുന്നത്. പന്ത്രണ്ട് കോടി രൂപ ചെലവിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് നിലകളോട് കൂടിയ ബോയ്സ് ഹോസ്റ്റലാണ് ഉദ്ഘാടനത്തിനായി തയ്യാറെടുക്കുന്നത്. ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കുള്ള താമസ സൗകര്യത്തോടൊപ്പം mess hall, kitchen, dining, recording room, guest room തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എൻ എച്ച് എമ്മിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് പീഡിയാട്രിക് I C U നിർമ്മിച്ചിരിക്കുന്നത്. പതിനഞ്ച് ബെഡുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലഡ് ബാങ്കിന്റെ ലൈസൻസിനായുള്ള നടപടികൾ പൂർത്തിയാക്കി ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാകുമെന്നും എം എൽ എ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ നാല് കെട്ടിടങ്ങളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പതിനൊന്ന് നിലകളിലായി നാൽപ്പത് അപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടുത്തിയ രണ്ട് ക്വാർട്ടേഴ്സ് സമുച്ചയങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഡോക്ടർമാർക്കായി ഒൻപത് ദശാംശം ഒന്ന് കോടി രൂപയിൽ എഴുപത്തി ഏഴായിരം സ്ക്വയർ ഫീറ്റിലും അധ്യാപകർക്കായി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയിൽ മുപ്പത്തി ഏഴായിരം സ്ക്വയർ ഫീറ്റുള്ള ക്വാർട്ടേഴ്സുമാണ് നിർമ്മിക്കുന്നത്. ഇരുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ ചെലവിൽ അൻപത്തി ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി അക്കാദമിക് ബ്ലോക്കിന്റെ വിപുലീകരണവും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ നിർമ്മാണവും നടന്നുവരുന്നു. Forensic medicine, community medicine, microbiology എന്നീ മൂന്ന് വകുപ്പുകളാണ് ഇവിടെ സജ്ജീകരിക്കുന്നത്. നാലായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒന്ന് ദശാംശം നാല് ഒൻപത് കോടി രൂപയിൽ നിർമ്മിക്കുന്ന ഓട്ടോപ്സി കെട്ടിടവും പുരോഗതിയിലാണ്. നാല് ഓട്ടോപ്സി ടേബിൾ, പന്ത്രണ്ട് കോൾഡ് ഫ്രീസർ തുടങ്ങി ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കും. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജീകരിക്കും. മികച്ച രീതിയിലുള്ള ചികിത്സകൾ ഉറപ്പാക്കി കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും എം എൽ എ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തന സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി ആദ്യ ശസ്ത്രക്രിയ വിജയകരമായി നടന്നു. അറുപത്തിയാറുകാരനായ അഞ്ചുതെങ്ങ് സ്വദേശി ബാബുവാണ് ആദ്യ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. യോഗത്തിന് ശേഷം ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന പീഡിയാട്രീഷ്യൻ I സിയുവും ബോയ്സ് ഹോസ്റ്റലും എം എൽ എ സന്ദർശിച്ചു. കോന്നി മെഡിക്കൽ കോളേജ് principal R S Nisha, superintendent doctor S Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.